Bentley Bentayga signature edition, first ever in Kerala. ഈ 10 കോടി വില വരുന്ന ബീസ്റ്റ് സ്വന്തമാക്കിയത് ഒരു മലപ്പുറംകാരനാണ്. മലപ്പുറം വളാഞ്ചേരി സ്വദേശി മൊയ്തു PV അഥവാ പോളണ്ട് മൂസ ഹാജി. വളാഞ്ചേരിയിൽ നിന്ന് മൊയ്തു PV എന്നൊരാൾ പോളണ്ട് ഹാജി, പോളണ്ട് മൂസ എന്നതിലേക്ക് എത്തുന്നതിൽ ഒരു ചെറിയ കയറ്റിറക്കങ്ങളായിരിക്കില്ലല്ലോ സ്വാഭാവികമായിട്ടും ഉണ്ടാവുക.
ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ കേരളത്തിൽ നിന്ന് മൈസൂരിൽ നിന്ന് പോയി. അവിടുന്ന് വളരെ വീണ്ടും ചെറുപ്പത്തിൽ ദുബായിലേക്ക് പോയി. ദുബായിൽ കുറേ 8-10 വർഷം പല ജോലികളും ചെയ്ത പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ബിസിനസ് 77, 87, 77-ൽ ദുബായിൽ പോയി. 87-ൽ ബിസിനസ് തുടങ്ങി. 88-ൽ poland പോയി. എൻ്റെ സുഹൃത്തുക്കൾ എനിക്കിട്ട പേരാണ് ഞാൻ poland. കാരണം അപ്പോൾ ലൈഫ് നമ്മളിങ്ങനെ എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല. ലൈഫ് പണയം വെച്ചിട്ട് പോയതാണ് ആ ടൈമിലൊക്കെ poland ഇൽ.
അത് ശരി. എപ്പോഴാണ് ലോകം മുഴുവൻ സുഗന്ധം പരത്തുക എന്നതിലേക്ക് എത്തിയത്?
ഞങ്ങൾ ബിസിനസ് തുടങ്ങിയത് പെർഫ്യൂം എന്നല്ല, പെർഫ്യൂം മാത്രമായിട്ടല്ല, പെർഫ്യൂം ഉണ്ടായിരുന്നു. ഞങ്ങൾ റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സ്, ലെതർ ഗുഡ്സ്, അതുപോലെ ഇലക്ട്രോണിക്സ്, കോസ്മെറ്റിക്സ്, പെർഫ്യൂംസ്, അതിലെല്ലാം കൂടിയിട്ടാണ് ഞങ്ങളെ തുടക്കം 87-ൽ.
ഓക്കെ.
2004 പിന്നെ ജസ്റ്റ് പെർഫ്യൂംസ് എന്നുള്ളൊരു ഇതിലേക്ക് ഞാൻ തിരിഞ്ഞു.
അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തു.
2004-ലാണ് ഫ്രാഗ്രൻസ് വേൾഡ് എന്നുള്ളൊരു പേര് ഞാൻ തന്നെ എൻ്റെ ചെറിയ ഇതിലുള്ളൊരു പേര് ഞാൻ സെലക്ട് ചെയ്തു.
ഓക്കെ.
ആ ഒരു ഫ്രാഗ്രൻസ് വേൾഡാണ് ഇന്ന് ലോകത്തിലെ 132 രാജ്യങ്ങൾക്ക് ഞങ്ങൾ പ്രൊഡക്റ്റ് ഞങ്ങൾ കയറ്റിയിരിക്കേണ്ടത്.
അതിന്റെ കിങ് ആയിട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
അഫ്കോഴ്സ്
ഇപ്പം ഏറ്റവും സന്തോഷമുള്ളത് ബെന്റ്ലി ബെന്റേഗയാണ്. അതും കേരളത്തിൽ ആദ്യമായിട്ട് 10 കോടിയുടെ കാറ് സാർ എത്തിച്ചിരിക്കുകയാണ്.
അത്
അപ്പം അതിന്റെ ഒരു സന്തോഷം എങ്ങനെയാണ് ആളുകളുടെ പ്രതികരണങ്ങൾ?
10 കോടിൻ്റെ കാറ് എന്നുള്ളത് തന്നെ അതിന് അങ്ങനത്തെ ഒരു മുദ്രാവാക്യം ഞാൻ മുഴക്കണില്ല. കാരണം ഇതിനൊക്കെ വലിയ വലിയ റോൾസ് റോയ്സും വലിയ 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 കാലൊക്കെ ഇവിടെ.
ഓക്കെ, നമുക്കിതിലൊന്ന് ഇരുന്നിട്ട് സംസാരിച്ചാലോ കാറിനെ കുറിച്ച്?
യാ ഷുവർ,
ബെന്റ്ലി ബെന്റേഗ മലയാളികൾക്ക് വലിയ പരിചയമില്ല. ഭയങ്കര അത്ഭുതത്തോടെ ആളുകൾ നോക്കുന്നു. ഇതിന്റെ ലോഞ്ച് തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടായിരുന്നു. എങ്ങനെയാണ് ബെന്റ്ലിയിലേക്ക് എത്തിയത്?
സംതിങ് ഡിഫറെൻ്റ് ആയിരിക്കണം കമ്പയർ ടു അതേഴ്സ്.
മനസ്സിലായി.
അപ്പോൾ അതാണത്. അത് 9 മാസം മുന്നേ ഞങ്ങൾ നേരിട്ട് ദുബായിൽ നിന്ന് 2 ദിവസത്തിന് വേണ്ടിയിട്ട് ഹൈദരാബാദിൽ വന്നു.
ഓക്കെ.
അതിൻ്റെ ഷോറൂമിൽ പോയി അവർക്ക് നമ്മൾ കസ്റ്റമൈസ് ചെയ്യേണ്ട ഈ കളറും എല്ലാം നമ്മുടെ വണ്ടി വെഹിക്കിളിൻ്റെ കളറും ഇൻറ്റീരിയലും സ്റ്റീരിയലും എല്ലാം ഞങ്ങൾ പറഞ്ഞു കൊടുത്ത് അതിനെ ബേസ് ചെയ്തിട്ടുണ്ടാക്കിയതാണ്.
ഈ കളറും എല്ലാം. ഓഹോ, അത് ശരി. ഓക്കെ, അത് ശരിയാ
അല്ലാതെ അവർ ഷോറൂമിൽ കിട്ടുന്ന ഇതൊന്നും അല്ല, ഇത് അല്ലല്ല ഉണ്ടാക്കിയതാണ്.
ആണല്ലേ? ഓഹോ. ഇതിന്റെ ലോഞ്ച് അങ്ങനെയാക്കാം. ആ ഹെലികോപ്റ്റർ ആ വീഡിയോ എല്ലാരും കണ്ടു കാണും.
അതെ, ആ
എന്നാ പോലും അത് എന്താ എങ്ങനെയാ പ്ലാനിലെത്തിയത്?
ബോംബെയിൽ നിന്ന് ഇവർ വെഹിക്കിൾ റെഡിയാണെന്ന് അറിഞ്ഞിട്ട് വിളിച്ചു. UK based വെഹിക്കിളാണ്.
ഉം.
അപ്പോൾ അവർ ബോംബെയിൽ എത്തിയിട്ടുണ്ട്.
ഉം.
ഞങ്ങൾ എത്തപ്പോൾ ഞങ്ങൾ പറഞ്ഞ്, ഞങ്ങൾ കാരണം ഞാനന്ന് അവിടെ ഉണ്ടായില്ല, ഞാനന്ന് യൂറോപ്പിൽ എവിടെയായിരുന്നു.
ഉം.
അവർ വിളിച്ചപ്പോൾ അവർ പറഞ്ഞ് 8-ാം തീയതി ഞാൻ ദുബൈയിൽ വന്നിട്ട് നമുക്ക് കൂടുതൽ മക്കളായിട്ട് സംസാരിച്ച്, മക്കളും അന്ന് വേറെ വെളിയിൽ എവിടെയായിരുന്നു.
ഉം. ആ.
പറഞ്ഞ് ഇവിടുന്ന് എത്ര ദിവസം പിടിക്കും പിന്നെ ഹൈദരാബാദ് ടു കേരളത്തിലെത്താൻ? അവർ പറഞ്ഞ് 7 ഡേയ്സ് കാൽക്കുലേഷൻ ചെയ്തോളൂ, 7 ഡേ.
അതെ. ഉം.
അപ്പോൾ ആ 7 ഡേയ്സിന് കാൽക്കുലേഷൻ അതിന് കറക്റ്റായിട്ട് ഞാനും മക്കളും കൂടി എത്തി.
അത് ശരി.
ഇന്നെത്തി, നാളെ വണ്ടി വന്നു.
ഉം. ഉം. ഉം.
ഞങ്ങൾ അതിനനുസരിച്ച് ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് ഹെലികോപ്റ്ററെല്ലാം ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞ് സെറ്റിലെല്ലാം Well പ്ലാൻഡായിരുന്നു.
ഉം. ഓ, ശരി. Well planned.
അത് ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, അത് ഇന്ത്യയിൽ തന്നെ അവരെന്നെ ഈ ഷോറൂമിൻ്റെ ആൾക്കാർ, പിന്നെ ഷോറൂമിൻ്റെ ബോസ് വിളിച്ചു, എന്നെ വിളിച്ച് പറയും എനിക്ക് നിങ്ങളെ കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. അത് ശരിയോ?
ഈ ഷോറൂമിൻ്റെ ഓണർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് നിങ്ങളെ കാണണം.
ആണല്ലേ? അത് ശരി.
കാരണം അവർക്കൊരു ബ്രാൻഡിൻ്റെ Boosting കൂടിയാണത്.
Yes. Okay, anyway, നല്ല തിരക്കിലാണെന്ന് അറിയാം. Thank you so much ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന്.
Thank you very much. Thank you very much once again.
Thank you so much.
Thank you very much. Merci.